പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്തത് രാഷ്ട്രീയ പ്രമേയം സംബന്ധിച്ചുള്ള കാര്യവും രാഷ്ട്രീയ അവലോകന റിപ്പോർട്ട് രണ്ടും സഖാവ് MA ബേബിയാണ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത്. PB അംഗങ്ങളായ സഖാക്കൾ പിണറായി വിജയൻ, A Vijayaraghavan എന്നീ സഖാക്കളും സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന സമ്മേളനം വർത്തമാനകാല രാഷ്ട്രീയവും സംഘടനാപരവുമായ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്ത് ഭാവി പരിപാടികൾ ആവിഷ്കരിക്കുന്ന നില ഉണ്ടായി. പാർട്ടിയുടെ ഐക്യവും യോജിപ്പും എടുത്തുകാട്ടിയ സമ്മേളനമായിരുന്നു സംസ്ഥാന സമ്മേളനം. വർത്തമാനകാല രാഷ്ട്രീയ സ്ഥിതിഗതികളെ നേരിടുന്നതിന് പാർട്ടിയെ കൂടുതൽ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന നിലപാട് പാർട്ടി സംസ്ഥാന സമ്മേളനം തന്നെ വിലയിരുത്തിയത്. ഓരോ സമ്മേളനവും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നവീകരണ പ്രക്രിയയുടെ ഭാഗമാണ് എന്ന കാര്യവും നമ്മൾ കണ്ടതാണ്. വർഗീയ ശക്തികൾ സൂക്ഷ്മതലത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വർഗീയതക്കെതിരായിട്ടുള്ള പ്രതിരോധവും സൂക്ഷ്മാംശത്തിൽ കൈകാര്യം ചെയ്യപ്പെടണം. അത്തരം പ്രവർത്തനങ്ങൾ സജീവമായി പ്രാവർത്തികമാക്കാനാവണം എന്നാണ് പാർട്ടി കണ്ടിട്ടുള്ളത്. സാംസ്കാരിക രംഗത്തെ ഇടപെടൽ ശക്തിപ്പെടുത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ്. നവകേരള വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതിനുതകുന്ന രീതിയിൽ പാർട്ടി സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനും ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും വേണം. പുതിയ സാഹചര്യങ്ങളെ കണക്കിലെടുത്തുകൊണ്ട് ഇടപെടുന്നതിനുള്ള കാഴ്ചപ്പാടും സമ്മേളനം അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. സമ്മേളനം കഴിയുന്ന ഘട്ടം വന്നപ്പോൾ പാർട്ടിയെയും സർക്കാരിനെയും ദുർബലമാക്കുന്നതിന് കേന്ദ്ര ഏജൻസികൾ വീണ്ടും മെല്ലെ കേരളത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്ത് തീവ്രമായ രീതിയിലായിരുന്നു EDയുടെയും കേന്ദ്ര ഏജൻസികളുടെയും കടന്നാക്രമണം. വലതുപക്ഷ മാധ്യമങ്ങളുമായി ചേർന്ന് അവർ നടത്തിയ എല്ലാ കള്ളപ്രചാരവേലകളെയും അതിജീവിച്ചുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ തുടർച്ചയായാണ് കേരളത്തിലെ സഹകരണ മേഖലയിലും ED ഇടപെട്ട് തുടങ്ങിയത്. സഹകരണ മേഖലയെ തകർക്കുന്നതിന് ധനമൂലധന ശക്തികൾക്ക് പരവതാനി ഒരുക്കി കൊടുക്കുന്ന സമീപനം കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സംസ്ഥാനത്തിൻ്റെ അധികാരപരിധിയിൽ നിൽക്കുന്ന സഹകരണ പ്രസ്ഥാനത്തെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിനു വേണ്ടിയുള്ള നിയമ ഭേദഗതി ഉൾപ്പെടെയാണ് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ചത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഫലപ്രദമായ ഇടപെടലിനെ തുടർന്ന് സഹകരണ പ്രസ്ഥാനം സംസ്ഥാന ലിസ്റ്റിൽപ്പെട്ടതാണ് എന്നുള്ളതുകൊണ്ട് തന്നെ അത് എങ്ങനെ കേന്ദ്ര പിടിയിൽ ഒതുക്കാം എന്ന പഴുതാണിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ ഉണ്ടായ പോരായ്മകൾ, തെറ്റുകൾ പരിശോധിച്ച് തിരുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ആ തെറ്റിൻ്റെയും തിരുത്തലിൻ്റെയും ഭാഗമായി കാര്യങ്ങൾ രാഷ്ട്രീയമായ ധാരണയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നുള്ള സമീപനം ആദ്യം മുതലേ ED ആ ദിശയിലേക്കാണ് കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അരവിന്ദാക്ഷൻ്റെ ജാമ്യാപേക്ഷ അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി അസന്നിഗ്ധമായി ഈ ഇടപെടൽ നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ വസ്തുതകളെല്ലാം നിലനിൽക്കുകയാണ് കേരളത്തിലെ പാർട്ടിയുടെ സമുന്നത നേതാവും മുൻ മന്ത്രിയും ഇപ്പോഴും പാർലമെൻറ്റ് അംഗവുമായ CPIM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ സഖാവ് K രാധാകൃഷ്ണനെ ED notice നൽകി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസക്കാലമായി തൃശ്ശൂരിലെ പാർട്ടി നേതൃത്വത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനകളുടെ തുടർച്ചയായാണ് ഈ നടപടിയെയും കാണേണ്ടത്. ഇതിനെ ശക്തിയായി നിയമപരമായും രാഷ്ട്രീയമായും നേരിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കെ രാധാകൃഷ്ണനെ പോലെയുള്ളൊരു നേതാവിനെതിരായി നിർലജ്ജം നിലപാടുകൾ നീക്കിക്കൊണ്ടിരിക്കുന്ന ED നേരത്തെ അരവിന്ദാക്ഷൻ്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ നിയമവിരുദ്ധമായ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നിരവധി മാധ്യമ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് പറഞ്ഞ് അവസാനിപ്പിച്ചത് വീണ്ടും തുടരാനാണ് ED ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷ പാർട്ടിയുടെ പട്ടികയിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായ CPM-നെയും കടന്നാക്രമിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഏജൻസികൾ വീണ്ടും രംഗത്ത് വരികയാണ്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു അത്ഭുതമുള്ള കാര്യമല്ല. വരാൻ പോകുന്ന 2026 മെയ് വരെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഈ മാധ്യമങ്ങളെ കൂടിച്ചേർത്ത് കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ്റെ കാലത്തുണ്ടായതുപോലെ വ്യാപകമായ രീതിയിലുള്ള കള്ളപ്രചരണം സംഘടിപ്പിക്കാൻ തന്നെയാണ് ഇവരുടെ നീക്കം. കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിന് അനുവദിക്കേണ്ടുന്ന തുകയൊന്നും അനുവദിക്കാതിരിക്കുകയും വയനാട് ദുരന്തത്തിന് പോലും സഹായം നൽകാതിരിക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ജനങ്ങൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും BJPയുടെയും സംഘപരിവാർ വിഭാഗത്തിൻ്റെയും പുതിയ നോട്ടം എങ്ങനെ വീണ്ടും അപവാദ പ്രചരണങ്ങളിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും തകർക്കാനാവും എന്നുള്ളതാണ്. അതിനി കുറേ മാസം തുടരും എന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല. വളരെ ജാഗ്രതയോടുകൂടി ഇത്തരത്തിലുള്ള ഗൂഢാലോചന ജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ് അതിൻ്റെ പുതിയ പുറപ്പാട് നോക്കി ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഉള്ളത്. വർഗീയവാദികൾ കേരളത്തിൽ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള സമൂഹത്തെ അപമാനിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിയെ കയ്യേറ്റം ചെയ്ത നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
RSSൻ്റെ വർഗീയ അജണ്ടയുടെ ഭാഗമായാണ് മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രമുഖ നേതൃത്വം വേട്ടയാടപ്പെട്ടത് എന്നെല്ലാവർക്കും അറിയാം. ഈ ഗാന്ധി ഇതേ നില തുടർന്നാൽ അദ്ദേഹത്തെ നിശബ്ദനാക്കേണ്ടി വരുമെന്ന ഗോൾവാൾക്കറുടെ പ്രസംഗം, അതിൻ്റെ തുടർച്ചയിലാണ് യഥാർത്ഥത്തിൽ ഗോഡ്സെയും കൂട്ടരും സവാർക്കറും ഉൾപ്പെടെ എല്ലാവരും കൃതിയാക്കപ്പെട്ട ഗാന്ധിവധ കേസ് ഉണ്ടായത്. അത് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ അങ്ങേയറ്റം അപലപിച്ച ഒരു സംഭവമാണ് ഗാന്ധി വധം. അങ്ങനെയുള്ള ആശയങ്ങൾക്ക് മതനിരപേക്ഷ ഉള്ളടക്കത്തിൽ നല്ല മുൻകൈയുള്ള കേരളത്തിൽ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തുഷാർ ഗാന്ധിയെ പോലെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ പ്രതിഭകളെ കയ്യേറ്റം ചെയ്യുക, തടഞ്ഞു വെക്കുക, ചോദ്യം ചെയ്യുക, അദ്ദേഹം നടത്തിയ പരാമർശം പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഇത്തരത്തിലുള്ള ഭീകരാവസ്ഥ സൃഷ്ടിക്കുക, ഇതിനെ സംസ്ഥാന ഗവൺമെൻറ് ശക്തിയായ നിലപാട് സ്വീകരിച്ചത് ശ്ലാഘനീയമാണ്. സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതക്കെതിരെ അതിശക്തിയായ കടന്നാക്രമണമാണ് എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി നമ്മൾ ഈ സംഭവത്തിലൂടെ കാണുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം പോലും പാടില്ലെന്ന സംഘപരിവാർ നിലപാടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. ഗാന്ധിജിയെ വധിച്ചവരുടെ മാനസികാവസ്ഥ കേരളം പോലുള്ള സംസ്ഥാനത്ത് ചിലരിലെങ്കിലും നിലനിൽക്കുന്നുവെന്ന് അങ്ങേയറ്റം ഗൗരവത്തോടുകൂടി നാം കാണേണ്ടതായിട്ട് ഉണ്ട്. ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ സംഘപരിവാർ വിഭാഗങ്ങളുടെ ഫാസിസ്റ്റിക് രീതിക്കെതിരെ പ്രതിഷേധം ഉയർന്നു വരണം എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. സംഘപരിവാർ വിഭാഗങ്ങളുമായി ചങ്ങാത്തം കൂടുന്ന കോൺഗ്രസ്സുകാർക്ക് ഇതിലെന്താണ് പറയാനുള്ളത് എന്നത് ജനം കാതോർക്കുന്ന ഒരു കാര്യമാണ്.
തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള തുക സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാൻ ബാക്കിയാണ് എന്ന വിവരം പാർലമെൻറ്റ് സമിതി ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. തൊഴിലുറപ്പ് ഫണ്ട് വിഹിതത്തിൽ 23,446 കോടി രൂപ കുടിശ്ശികയാണ് എന്നാണ് പാർലമെൻ്ററി സമിതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ വർഷം, അതായത് ഈ സാമ്പത്തിക വർഷത്തിലെ വിഹിതത്തിൻ്റെ 27.26% കണക്ക്. ഈ 27.26% കുടിശ്ശികയായി കിടക്കുമ്പോൾ ഇനിയിപ്പോൾ അനുവദിച്ച് കിട്ടുന്ന ഫണ്ട് 1/4 മുൻ വർഷത്തെ കുടിശ്ശിക തീർക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കേണ്ടി വരുമെന്നുള്ളതാണ് പ്രശ്നം. അതോടുകൂടി ഈ സാമ്പത്തിക വർഷം വലിയ കുറവാണ് തൊഴിൽ ദിനങ്ങളിൽ ഉണ്ടാവാൻ പോകുന്നത്. വേതനം പരിഷ്കരിക്കണമെന്ന ആവശ്യം പാർലമെൻറ്റ് സമിതി മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. ആധാരധിഷ്ഠിത വിതരണം സംബന്ധിച്ചുള്ള കാര്യം ആ നില ഒഴിവാക്കണം എന്നും പാർലമെൻറ്റ് സമിതിയുടെ നിർദ്ദേശത്തിൽ ഉള്ളതാണ്. നഗര വികസനത്തിന് വേണ്ടി നീക്കിവെച്ച തുകയിൽ 21,000 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് ലാപ്സാക്കിയിരിക്കുന്നു എന്നാണ് സമിതി കണ്ടെത്തിയ വേറൊരു കാര്യം. പാർലമെൻറ്റ് സമിതിയുടെ റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം പാർലമെൻറ്റിലും പുറത്തും ഉന്നയിച്ച വസ്തുതകൾ ശരിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം നടപടികളാണ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങൾക്ക് ദുരിതങ്ങൾ നൽകുന്നത്. മറ്റൊരു കാര്യം ഞങ്ങൾ വിശദമായിട്ട് ആലോചിച്ചത് EMS AKG ദിനാചരണ പരിപാടികളാണ്. കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും രൂപപ്പെടുത്താനും വളരെയേറെ ശക്തിയായി നേതൃത്വമായി നിലകൊണ്ട ദേശീയ പ്രസ്ഥാനത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന പ്രമുഖരായ രണ്ട് നേതാക്കളാണ് EMSും AKG. March 19 EMS ദിനവും മാർച്ച് 22 AKG ദിനവുമാണ്. വിവിധ പരിപാടികളുടെ ഈ രണ്ട് ദിനങ്ങളും ചേർത്ത് 19 മുതൽ 22 വരെ കേരളത്തിലുടനീളം പഠന ക്യാമ്പുകൾ, പ്രഭാഷണങ്ങൾ, അതുപോലുള്ള പ്രധാനപ്പെട്ട പദ്ധതി പരിപാടികൾ ആസൂത്രണം ചെയ്ത് ദിനാചരണ പരിപാടി വിജയിപ്പിക്കണം എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്യുകയുണ്ടായി. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നവകേരള സൃഷ്ടിക്കായുള്ള പുതിയ വഴികൾ അതടിസ്ഥാനപ്പെടുത്തിയുള്ള കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ യാത്ര രണ്ടാം ടേമിൽ 4 വർഷം പൂർത്തിയാവാൻ പോവുകയാണ്. നാലാം വാർഷികാഘോഷ പരിപാടികൾ കേരളത്തിലുടനീളം പുതിയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സമീപനങ്ങളും സർവ ജനവിഭാഗങ്ങളുമായിട്ട് സംവേദിച്ചുകൊണ്ട് മുമ്പോട്ടേക്ക് പോകാനാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. നാലാം വാർഷികാഘോഷ പരിപാടികൾ വലിയ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി പാർട്ടി പൂർണ്ണമായ പിന്തുണ നൽകണം എന്നും തീരുമാനിച്ചിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ പറയാനുള്ളത്.
പക്ഷേ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ കേരള ഘടകത്തിന് എന്തെങ്കിലും അഡീഷണൽ കൂട്ടിച്ചേർക്കലുകളോ മറ്റോ ഉണ്ടോ?
അന്വേഷണത്തിൻ്റെ രണ്ട് രീതിയിലാണ് ഞങ്ങളത് കാണുന്നത്. സംസ്ഥാന കമ്മിറ്റി എന്ന രീതിയിൽ നൽകേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് സംസ്ഥാന കമ്മിറ്റിയുടെ ഭേദഗതിയായിട്ട് നൽകും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഉന്നയിച്ച നിരവധി കാര്യങ്ങളുണ്ട്. അത് അവർ തന്നെ ഭേദഗതികളായിട്ട് നിർദ്ദേശിക്കുക എന്നുള്ളതാണ് കാണുന്നത്.
ഈ നവഫാസിസത്തിൽ കൂടുതൽ ക്ലാരിറ്റി വരുത്തേണ്ട വല്ല ആവശ്യകതയും നമ്മൾ പറയുന്നുണ്ടോ?
നവഫാസത്തിന് നല്ല ക്ലാരിറ്റിയാണ് കേരളത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളത്. സമ്മേളനത്തിൽ പ്രകാശ് കാരാട്ട് ആ ഭാഗം നല്ലപോലെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ്ട് നല്ല ധാരണ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ തന്നെ അതിവിടെ നല്ല രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ഈ മാഷെ, ഈ പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവായ പത്മകുമാർ ചില കാര്യങ്ങളൊക്കെ പരസ്യമായിട്ട് ഈ സംസ്ഥാന സമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞല്ലോ. അക്കാര്യത്തിൽ പാർട്ടി എന്തെങ്കിലും, ജില്ലാ നേതൃത്വം പറഞ്ഞ് ഇവിടെയൊക്കെ മാഷിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പം പാർട്ടി എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചോ?
ഇല്ല, ഞങ്ങളിപ്പോൾ അത് സംബന്ധിച്ചൊന്നും ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല.
അക്കാര്യത്തിൽ പരിശോധന ഉണ്ടാവുമോ?
പരിശോധിക്കും, സ്വാഭാവികമല്ലേ, ആവശ്യമായി പരിശോധിക്കും.
അതെങ്ങനെ അദ്ദേഹത്തിന് അനുകൂലമായ പരിശോധനയാണോ പാർട്ടി നടപടിയുടെ പരിശോധനയാണോ?
അല്ല, അദ്ദേഹത്തിന് അനുകൂലമായിട്ടല്ലല്ലോ പരിശോധന വരിക. പരിശോധിക്കുന്നതിൽ അദ്ദേഹത്തിന് എങ്ങനെ അനുകൂലമാകുക? പാർട്ടിക്കകത്തും സംഘടനക്കകത്തും പറയേണ്ട കാര്യങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു എന്നുള്ളത് പാർട്ടിക്കകത്ത് സംഘടനാപരമായ തെറ്റായ നിലപാടാണ്. ആ നിലപാട് സ്വീകരിച്ചവരാരൊക്കെയുണ്ടോ അവർക്കെല്ലാം എതിരായിട്ട് ശരിയായ സംഘടനാപരമായ നിലപാട് സ്വീകരിച്ചു പോകും പാർട്ടി. അതാര് എന്നുള്ള പ്രശ്നമൊന്നുമില്ല.
അല്ല, അദ്ദേഹത്തിന്റെ 52 വർഷക്കാലത്തെ സേവനവും മറ്റു ചിലരുടെ 9 വർഷക്കാലത്തെ സേവനവും താരതമ്യപ്പെടുത്തിയപ്പോൾ ഇത് പാർട്ടിക്കകത്തെ ഒരു ആളുകൾക്ക്, പുതിയ ആളുകൾ കടന്നു വരുമ്പോഴൊരു പ്രശ്നമാണോ? അതെന്താ അത്?
പുതിയതായിട്ട് കടന്നു വരുന്നവർക്ക് ആവേശമല്ലേ ഉണ്ടാകുക, അതിലെന്ത് പ്രശ്നമുണ്ട്? ഇവിടെ എത്ര വർഷക്കാലം പ്രവർത്തിച്ചു എന്നുള്ളതല്ല, ഓരോ മേഖലയിലും നേതാക്കന്മാരെയും പ്രവർത്തകരെയും കണ്ടെത്തുമ്പോൾ പ്രധാനമായിട്ടും പാർട്ടി കാണുന്നത് പഴയ നേതാക്കളും വേണം, പുതിയ നേതാക്കളും അല്ലെങ്കിൽ സഖാക്കളും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ നേതൃത്വമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അത് പാർട്ടി വ്യക്തമാക്കിയതാണ്, നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിന് രണ്ട് കാര്യമാണ് ഞങ്ങൾ അടിസ്ഥാനപരമായി കാണുന്നത്. ഒന്ന് അതിൻ്റെ മെറിറ്റാണ്, മറ്റൊന്ന് അതിൻ്റെ മൂല്യമാണ്. ഈ രണ്ടിനെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നവീകരിക്കുക എന്ന പ്രക്രിയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഘടകങ്ങളിലും ബ്രാഞ്ച് മുതൽ മേലോട്ട് നടന്ന ഒരു കാര്യമാണിത്. അതിൻ്റെ ഭാഗം തന്നെയാണ് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും എല്ലാം തന്നെ രൂപപ്പെട്ടത്.
അല്ല, ഈ മാഷ് പറഞ്ഞ മെറിറ്റും ക്വാളിറ്റിയും പ്രാദേശിക പക്ഷപാ മാഷും ഇടയ്ക്കിടയ്ക്ക് അത് മെറിറ്റും മൂല്യവും അല്ല, മാഷ് പറഞ്ഞ മെറിറ്റും മൂല്യവും യഥാർത്ഥത്തിൽ ഫലത്തിൽ പാലിക്കുന്നില്ലെന്ന് പത്തനംതിട്ടക്കാർക്ക് തന്നെ സമ്മേളനത്തിൽ അഭിപ്രായം ഉണ്ടായി.
മെറിറ്റും മൂല്യം അത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം, എന്നാലേ ഇത് മാത്രം. ഇല്ലില്ല, അങ്ങനെയൊന്നും അവസാനം നിങ്ങളെന്തൊക്കെയാണ് പറയുന്നത്? പത്രക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ വന്നു എന്നുള്ള നിങ്ങൾ ധാരണ. നിങ്ങൾ ആ സമ്മേളനത്തിൽ എന്നെപ്പറ്റി എന്തൊക്കെയാണ് വന്നു എന്ന് പറഞ്ഞത് എല്ലാം ശുദ്ധ അസംബന്ധമല്ലേ? അപ്പോൾ നിങ്ങൾ തോന്നിയ പോലെല്ലാം പറയുന്നുണ്ട്. ആ പറയുന്നതിനൊന്നും ഞാൻ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പോസിറ്റീവായ കാര്യം മാത്രം എടുത്താൽ മതി, നെഗറ്റീവെല്ലാം വിട്ടുകളിയാണ്. ആര് നോക്കുന്നു നിങ്ങളെ ഈ വർത്താനെല്ലാം?
രാജേന്ദ്ര മാഷേ, ഈ മെറിറ്റ് മൂല്യം 52 വർഷമായി ഉള്ള പത്മകുമാറിന് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ അത് ആരുടെ തെറ്റാണ്?
അല്ല, അതൊക്കെ വ്യക്തിപരമായിട്ട് ഓരോരാൾക്കും ബോധ്യപ്പെടൽ പ്രശ്നമാണ്. എല്ലാവർക്കും കൂട്ടായിട്ട് ബോധ്യപ്പെടുക വേണ്ടേ? ചിലരാൾക്ക് ബോധ്യം ഉണ്ടാവില്ല, അത് ഉണ്ടാക്കണം, ഉണ്ടാക്കും പോരെ. അങ്ങനെ ബോധ്യപ്പെടാത്തവരെ ബോധ്യപ്പെടുത്തിയല്ലേ വേണ്ടേ? അത് ഞങ്ങൾ ചെയ്യും. അത് നിങ്ങൾ വല്ലാതെ വിഷമിക്കണ്ട,
അത് അച്ചടക്ക നടപടി.
ഞങ്ങളെന്നെ സംഘടനാപരമായിട്ട് ചെയ്തോളൂ ആ കാര്യമെല്ലാം.
പക്ഷേ ഈ പി ജയരാജനെ ഒഴിവാക്കും, പി ജയരാജനെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടുത്താത്തതാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. എന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നതെന്നുള്ളത്?
അല്ല, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ അതിൻ്റെ ഉൾപ്പെട്ടതാണ് എല്ലാം. അത് ഇന്നാൾ ഓരോരാളെ നോക്കിയിട്ടല്ലല്ലോ നിലപാട് സ്വീകരിക്കുക.
അല്ല, എന്നാലും കണ്ണൂരിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹം RSSന്റെ ആക്രമണത്തിന് ഇരയായ ഒരാൾ. അപ്പൊ അത്തരത്തിലുള്ള എല്ലാവിധ പാർട്ടിക്ക് വേണ്ടിയുള്ള സഹനങ്ങളുള്ള ഒരാളെ എന്ത് കാരണം പറഞ്ഞാൽ ഒഴിവാക്കുന്നതെന്നുള്ളൊരു ബോധ്യം വേണ്ടേ ആളുകൾ?
അതെല്ലാം ബോധ്യമുണ്ട്, ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടാവും, പാർട്ടിക്കും ബോധ്യമുണ്ട്, ഓരോന്നിനെപ്പറ്റിയും ബോധ്യമുണ്ട്. ഇനി അഥവാ ആർക്കെങ്കിലും ബോധ്യമാവുന്നില്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് പാർട്ടീൻ്റെ ചുമതലയാണ്. അത് പാർട്ടി നിർവഹിച്ചോളാം, അത് നിർവഹിക്കും, അതിന് സംശയമൊന്നും വേണ്ട.
അല്ല, ഈ പി ജയരാജന്റെ കാര്യത്തിൽ ഈ മനു തോമസിന്റെ ആ അദ്ദേഹം പുറത്തു പോയ അതിൽ കണ്ണൂരിന്റെ ഒരു പരാതിയുണ്ടോ? ആ പരാതിയൊക്കെയാണോ ഇദ്ദേഹത്തിന് തടസ്സമായത്?
അതൊന്നുമല്ല, അതൊന്നും വെറുതെ പറയാൻ മാത്രമാണ്. നിങ്ങളോരോ പുതിയ കണ്ടുപിടുത്തം നടത്തുകയാണ്.
അല്ല, ആ പരാതി കണ്ണൂരിന്റെ ഒരു കത്തുണ്ടായിരുന്നു ജില്ലാ നേതൃത്വത്തിന്. ആ കാര്യത്തിൽ
കത്തെല്ലാം ഉണ്ടാകും, കത്തൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടാവും, കത്ത് ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാവും, തീർത്തിട്ടുണ്ടാവും. അതിനൊന്നും പിന്നെ ഒരു കത്ത് ഏതെങ്കിലും ഒരു കത്തും കൊണ്ട് നടന്നിരുന്ന കാര്യമില്ല.
തീർത്തോ?
എല്ലാം തീർക്കുന്നു, ഒരു തീർക്കാനൊന്നും ബാക്കിയില്ല. പ്രശ്നങ്ങളൊന്നും തന്നെ അവശേഷിക്കുന്നില്ല, എല്ലാം തീർത്തുകൊണ്ടാണ് മുമ്പോട്ടേക്ക് പോകുന്നത്.
മാഷ് പറയുന്ന ഉയർന്ന ഈ സെക്രട്ടേറിയറ്റ് പോലുള്ള ഉയർന്ന പദവിയിൽ വരാൻ സീനിയോറിറ്റി മാനദണ്ഡമല്ലാന്നാണ്.
ഏത് ഞാൻ പറഞ്ഞില്ലല്ലോ അങ്ങനെ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
സെക്രട്ടേറിയറ്റ് പോലുള്ള വലിയ സ്ഥാനങ്ങളിൽ വരാനേ സീനിയോറിറ്റി മാനദണ്ഡമല്ലാന്നാണ്.
നിങ്ങൾക്ക് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ പറയാം. നിങ്ങൾ അങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയാസവുമില്ല.
അല്ല, പാർട്ടിയുടെ അഭിപ്രായം അല്ല,
ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയണ്ട. ഇനി അഥവാ ഇനി അങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല. കാരണം നിങ്ങളൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ കൂട്ടത്തിൽ ഇതെല്ലാം കണക്കൂട്ടുന്നത് മാത്രമേ ഉള്ളൂ.
പാർട്ടിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ ചോദിച്ചു.
പാർട്ടിക്ക് ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല.
അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം ഞങ്ങളെ അഭിപ്രായമായിട്ട് പറയേണ്ട അർത്ഥം.
അതാരും പറയുന്നത്.
ആ, അത് പറഞ്ഞാൽ മതി. അതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരോ അഭിപ്രായം ഞങ്ങളെല്ലാം വായി ഇങ്ങനെ കുത്തി തിരികെ വെക്കുകയാണ്. എന്നിട്ട് അത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് വാർത്ത ഉണ്ടാക്കാനാണ്.
മാഷ് പറയുന്നതിന് വൈരുദ്ധ്യമുണ്ട്. എന്താ അല്ല, എങ്ങനെ അറിയാം?
ഒരു വൈരുദ്ധ്യമില്ല.
വേറൊരു ഡയലക്ട്സ് അതിനകത്തുണ്ട്. അതായത് മാഷെ ഞങ്ങളോടാണോ ചോദ്യം ചോദിക്കുന്നത്?
എന്താ ഡയലക്റ്റിക്സ് എങ്ങനെ?
അത് ഞങ്ങളോടാണ് മാഷ് ചോദ്യം ചോദിക്കുന്നത് സാർ. അപ്പൊ ഈ മാഷ് ഞങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, പ്രയാസമില്ല എന്ന് പറയുമ്പോഴും മാഷ് ഈ ചോദ്യങ്ങളോടൊരു ഈർഷ്യ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ മാഷ്
എന്തേ ഒരു ഈർഷ്യ ഉണ്ടാവണ്ട? നിങ്ങളോട് എന്ത് ഈർഷ്യ ഉണ്ടാവാനാ?
അല്ല,
നിങ്ങൾ കുറേ കൊല്ലമായിട്ട് ഇതേപോലെ പെരുമാറിക്കൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നിങ്ങളോടുള്ള ഈർഷ്യയോട് പെരുമാറിയാൽ നിങ്ങളോട് ഈർഷ്യയോട് മാത്രമേ പെരുമാറാൻ പറ്റുള്ളൂ. പക്ഷേ അത് ഞാൻ പരമാവധി കുറച്ച് ഈർഷ്യയില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
പക്ഷേ എം സ്വരാജിനെ പറ്റി, എം സ്വരാജ് പാർട്ടി അവൈലബിൾ സെക്രട്ടറിയിൽ കൂടുതൽ പങ്കെടുക്കണമെന്നൊരു പരാമർശം വന്നിട്ടുണ്ടല്ലോ.
ആര്? ആ ആ കൂടുതൽ പങ്കെടുക്കണം എന്നുള്ളതുകൊണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം വന്നത്?
അതിൽ വേറെന്താ പരാമർശം?
പാർട്ടി കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണോ?
അതേ കൂടുതൽ ശ്രദ്ധിക്കണം. ഇനിയും അവൈലബിൾ കമ്മിറ്റിയിലെല്ലാം പങ്കെടുക്കണം. അതിനെന്താ കുഴപ്പം? നിങ്ങളിങ്ങനെ ഓരോ പരാമർശം നോക്കി നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയേ? നമ്മളെ ഒരു റിപ്പോർട്ട് മോഷണം പോയി ഒരു റിപ്പോർട്ട്.
ആരുടെയൊക്കെ റിപ്പോർട്ട് മോഷണം പോയെന്ന് പറയുന്നുണ്ടല്ലോ. അല്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ അവിടെ. ആരുടെയൊക്കെ ഒരു റിപ്പോർട്ട് അവിടെ നിന്ന് കളവ് പോയെന്ന് കേട്ടു.
ആ നോക്കണം, എങ്ങനെയാ പോയതെന്ന് നോക്കണം. നോക്കുന്നുണ്ട് ഞങ്ങൾ.
പോയി സത്യമാണ്.
ഓ അല്ല, നോക്കണമെന്നോ?
പോയി ആരുടെ പോയെ? അല്ല, ആരുടെ റിപ്പോർട്ട് മോഷണം?
നോക്കണമെന്നാ പറഞ്ഞത്, നോക്കിയില്ല. നോക്കണത്രേ, നോക്കാം, അന്നേരം പറയാവാണെങ്കിൽ.
പക്ഷേ ഈ കേന്ദ്രത്തിനെതിരെ കേരളം പറയുന്നത് ന്യായമാണെന്ന് തോന്നിയത് കൊണ്ടാണോ ഗവർണർ ആ യോഗത്തിൽ പങ്കെടുത്ത് ഡൽഹിയിൽ നിർമ്മലാ സീതാരാമൻ?
അത് ഗവർണറോട് ചോദിച്ച് നോക്കിയാൽ കൃത്യമായിട്ട് മറുപടി പറയും.
അല്ല, അദ്ദേഹം പങ്കെടുത്തല്ലോ.
അത് ഗവർണറോട് ചോദിക്കണം, എന്തോ ആ അടിസ്ഥാനത്തിലാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണണ്ടേ. ഗവർണറും അതുപോലെ തന്നെ മറ്റ് അധികാര സ്ഥാപനങ്ങളെല്ലാം പരസ്പരം ശത്രുതാപരമായിട്ട് കൈകാര്യം ചെയ്യപ്പെടണമെന്ന് ആരും പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കരുതുന്നില്ല. ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ശത്രുതാപരമാവേണ്ട യാതൊരു കാര്യമില്ല. അവസാനിപ്പിക്കാം അല്ലേ? ഏതാണ്ട് കയ്യില്ലേ?
മാഷ് അപ്പൊ അഭിനന്ദനങ്ങൾ. രണ്ടാമത് വീണ്ടും സെക്രട്ടറി ആയി. മാഷ് സെക്രട്ടറി ആയി ഞങ്ങൾ അഭിനന്ദിക്കുന്നു.
പക്ഷെ അന്നേരം എന്തോ ഓട്ടമായിരുന്നു മാഷ്, അന്നങ്ങ് തിരക്കായിരുന്നു.
ഇന്ന് അന്നല്ലേ അത് ഭയങ്കര തിരക്കായിരുന്നു. അല്ല, എന്നിട്ടും പറഞ്ഞു എല്ലാവരോടും, പത്രക്കാരോടെല്ലാം, പത്രക്കാരെ കണ്ടല്ലോ, എല്ലാവരെയും കണ്ടു. ഒറ്റക്കൊറ്റക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റിയില്ല മാത്രമേ ഉള്ളൂ.
രാത്രി നമ്മൾ രാത്രി കണ്ടല്ലോ.
അവരെയും കണ്ടു. ശരി.